Hello dears, welcome back to my channel Achus design. ഇന്ന് നമ്മൾ കോട്ടൺ ത്രെഡ് വെച്ചിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആങ്കറിൻ്റെ ഈ ഒരു 3 ഷെയ്ഡിലുള്ള ത്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഷുഗർ ബീഡ്സ് എന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക, റെയിൻബോ ഷുഗർ ബീഡാണ് കേട്ടോ. ഇത് റെയിൻബോ കളറും അതേപോലെ ബ്ലാക്ക് കളറും എല്ലാം കൂടെ അങ്ങനെ മിക്സിംഗ് ആയിട്ട് വന്നിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ കുറച്ച് റൗണ്ട്സ് ഒക്കെ വരച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫൈനൽ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചെയ്തിരിക്കുന്ന ഡിസൈൻ എന്ന് പറയുന്നത് ഫ്രഞ്ച് നോട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫ്രഞ്ച് നോട്ടിൻ്റെ ട്യൂട്ടോറിയൽസൊക്കെ നമ്മൾ ക്ലാസ് പഠിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. ഞാൻ ഇതിന് മുമ്പ് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഇത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് വീണ്ടും ഞാൻ അപ്ലോഡ് ചെയ്യുവാണേ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ഒരു റൗണ്ട് വരച്ചു കൊടുക്കും. ആ റൗണ്ടിൻ്റെ ബോർഡർ ഭാഗം നമ്മൾ ചെയ്ത് കൊടുക്കും. അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്ത് ഇതേപോലെ നീഡിലും ത്രെഡും വെച്ചിട്ട് രണ്ട് പ്രാവശ്യം ഒന്ന് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇത് ചെസ്റ്റ് പോർഷനിലാണ് വരുന്നത്, അതായത് നമ്മുടെ യോക്കിൻ്റെ പോർഷനിൽ നമ്മുടെ നെക്കിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഒരു 14 ലെങ്ത് അല്ലെങ്കിൽ 12 ലെങ്ത് അല്ലെങ്കിൽ 13 ലെങ്ത് എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അത്രയും നിങ്ങൾ എടുത്തിട്ട് പിന്നെ നമ്മൾ ഒരു രണ്ട് സൈഡിലേക്ക് നിറയെ ഫ്ലവേഴ്സ് സ്പ്രെഡ് ചെയ്ത പോലെ നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുക കേട്ടോ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒട്ടും പ്രയാസമില്ല. നിങ്ങൾക്കത് ഫൈനൽ ലുക്ക് കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത്രയും ഈസി ആയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഫ്ലവേഴ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അതായത് സെൻറ്ററിൽ പിങ്ക് ഷെയ്ഡ്, ഡാർക്ക് പിങ്ക് വന്നു കഴിഞ്ഞാൽ പുറത്ത് ബോർഡർ ഭാഗത്ത് ലൈറ്റ് പിങ്ക് ഷെയ്ഡ് കൊടുക്കാം. അങ്ങനെ അങ്ങനെ നമ്മൾ മാറ്റി മാറ്റി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ 2 ടൈംസ് നീഡിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ബോർഡർ ഭാഗം ഇതുപോലെ കംപ്ലീറ്റ് ആക്കിയിട്ട് കൊടുക്കുക. മനസ്സിലായെന്ന് കരുതുന്നുണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ്സിൻ്റെ എൻക്വയറിക്ക് വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓൺലൈൻ ക്ലാസ് നമുക്ക് 2 ക്ലാസ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ആരി വർക്കിൻ്റെ ക്ലാസ്സും ഉണ്ട്, അതേപോലെ തന്നെ ബേസിക് Handembroidery ക്ലാസ്സും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ വാട്സാപ്പ് നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ എംബ്രോയ്ഡറി ക്ലാസ് പഠിക്കണം എന്നുള്ളവർക്ക് നമ്മുടെ പ്ലേലിസ്റ്റിൽ ഞാൻ ഫസ്റ്റ് ക്ലാസ് മുതൽ പഠിപ്പിച്ച് വീഡിയോ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു നോക്കാവുന്നതാണ് നിങ്ങൾക്ക് കേട്ടോ. അത് ഈസി ആയിട്ട് നല്ല ഈസി മെത്തേഡിലാണ് നമ്മൾ ഓരോ ക്ലാസ്സുകളും നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കാനും പറ്റും. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഇതേപോലെ ഫ്ലവേഴ്സൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ട് സൈഡിലേക്ക് ചെറിയ ലീഫൊക്കെ വേണം. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന ലീഫ് ഏതാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ക്ലാസ്സിൽ ബിഗിനേഴ്സിൻ്റെ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളവർക്ക് പെട്ടെന്ന് പറയാൻ പറ്റും.
അപ്പോൾ ഇത് ഏത് സ്റ്റിച്ചാണെന്നറിയോ? ഇത് ലേസി ഡേസി സ്റ്റിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ക്ലാസ് നല്ലോണം കണ്ട് മനസ്സിലാക്കി പഠിക്കുക. ഞാൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ചെയ്ത് പഠിക്കുക. അപ്പോൾ എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതേപോലെ ഡിസൈൻസൊക്കെ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ വീഡിയോ കണ്ടിട്ട് ഇനി എനിക്കത് ചെയ്യാൻ പറ്റും എന്നുള്ള കോൺഫിഡൻറ്റോടുകൂടി നമ്മൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് തെറ്റിപ്പോകും. അപ്പോൾ നമ്മൾ ലൈവ് ക്ലാസ് അല്ല, നമ്മുടെ യൂട്യൂബിൽ കൂടി ഇടുന്നത്, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. ഓൺലൈൻ ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് തെറ്റുകൾ തിരുത്തി പറഞ്ഞ് ലൈവ് ക്ലാസ്സോടുകൂടി എനിക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് തെറ്റ് തന്നു കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്താ, നിങ്ങൾ വീഡിയോ കണ്ടിട്ട് അതേപോലെ നോക്കി നോക്കി ചെയ്ത് പ്രാക്ടീസ് ആക്കിക്കൊണ്ടേയിരിക്കുക. എങ്കിലേ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, ആരൊക്കെ ചെയ്യണുണ്ടോ എന്തോ ഒന്നും എനിക്കറിയാൻ പാടില്ല. ചെയ്യണുണ്ട് ചെയ്യണുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇനി എന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നോക്ക്, ഞാൻ കുറേ ഭാഗമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. അപ്പോൾ അതേ ലേസി ഡേസി സ്റ്റിച്ചും നമ്മുടെ frenchknot സ്റ്റിച്ചുമാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ഈസി ഈസി സ്റ്റിച്ചായിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ ബോർഡർ ഭാഗത്തായിട്ട് കംപ്ലീറ്റ് ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ദാ ആ ഫ്ലവേഴ്സിൻ്റെ ഇടയ്ക്കൊക്കെ നമ്മുടെ ഈ ഒരു റെയിൻബോ ഷുഗർ ബീഡ്സ് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക, സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ നോർമൽ നീഡിൽ കൊണ്ട് തന്നെ നമുക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നീഡിൽ നമ്പർ 12, 9, 10, 20 ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നീഡിൽ നമ്പർ 9, 10, 12, 20. അപ്പോൾ ഈ നമ്പർ ബീഡ്സ് വർക്കിന് വേണ്ടിയിട്ട് മാത്രമുള്ള നീഡിൽസാണ് കേട്ടോ. പിന്നെ 20 സൈസ് വേറെ ബ്രാൻഡ് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ ചിലപ്പം മാറാനുള്ള ചാൻസ് ഉണ്ടാകും. പക്ഷേ എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയത്, ഞാൻ അതിൻ്റെ പേര് ഓർക്കണില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ക്ലാസ്സിൽ ഞാൻ പഠിപ്പിച്ചു തന്നാണ്. പിന്നെ നമ്മുടെ നീഡിലിൻ്റെയൊക്കെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പഠിപ്പിച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ. എനിക്ക് അതിൻ്റെ പേര് പെട്ടെന്ന് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നോക്ക്, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതേപോലുള്ള ഡിസൈൻസൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ട് ഉറപ്പായിട്ടും പറ്റും. നിങ്ങൾ മാക്സിമം നിങ്ങൾ പഠിക്കുക, ട്രൈ ചെയ്യുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നും യൂസ്ഫുൾ ആയെന്നും കരുതുന്നു. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല വീഡിയോസായിട്ട് കാണാം. Thank you.